വിളിച്ചിട്ടുണ്ടായിരുന്ന?
ഒന്നുമില്ലല്ലോ. കണ്ണാ, കണ്ണുവേ, നമ്മളെന്ത് ചെയ്യാൻ പോണ? നമ്മള് എങ്ങാട് പോണേ? ഉം? എങ്ങാടാടി? പൊന്നാരേ, പൊന്നാരേ.
ಬುದ್ಧಿಯಾಗಿತ್ತು ಒಂದೇ ಕರ್ತಾಯಿ ಚಪ್ಪಾಡು.
മിണ്ടാണ്ടിരിക്കേ, ലൈവാണ്. കണ്ണാ, കണ്ണുപോയി, ഒരു കഥ പറഞ്ഞേ. ഇങ്ങോട്ട് തിരിഞ്ഞേ, തിരിഞ്ഞേടി. ഡി, തിരിഞ്ഞേന്ന് ഒരു കഥ പറഞ്ഞേ. ഒന്ന് പാറാന്നേ, ഒന്ന് പറ. ഒരു ദിവസം പറ, കാട്ടില് ഒരാനയുണ്ടായിരുന്നു. മോൻ പറ. ഉം? ആനയ്ക്ക് രണ്ട് കൊമ്പുണ്ട്. പിന്നെ ഹലോ, എല്ലാരും പോയോ? ഞാനും പോണെന്നല്ലേ. ഹലോ. Hi Girish Kumar, hi. Roshan hi. Girish like. 10 പേരുണ്ട്, 10 പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Hello hello hi.
25 പേരുണ്ട്. 25 പേരൊന്ന് എന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ണാ കണ്ണാ, ദേ ആൾക്കാർ വന്ന് ഒരു ഹായ് പറഞ്ഞേ. ഇതിന്റെ മുതലാളി എവിടെ? ഇതിന്റെ മുതലാളിയാണ് സംസാരിക്കുന്നത്. ഞങ്ങളുടെ പേര് വായിക്കില്ല. മുഹമ്മദ് അലി. ആ ഭൂതം മറ്റേ മുഹമ്മദ് അലി വായിക്കുമല്ലോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. Muhammad Ali, okay. Muhammad Ali.
തെരഞ്ഞു പറഞ്ഞ രണ്ടുപേർക്ക് കൊട്ടണം.
ലൈക്ക് അടിച്ചു second. Okay, thank you, thank you. Alvin, face കാണിക്കൂ. ഫേസ് 18 പേര് കയറിയിട്ടുണ്ട്. 18 പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. 19 പേരായിട്ടുണ്ട്. 19 പേരൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എം പോലെ വരയ്ക്കാൻ പറ്റും. അങ്ങനെ നാല് തരം നെറ്റിയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കാണുന്നത്. നിങ്ങളിതിൽ ഏതാണ് എന്നുള്ളത് നിങ്ങളുടെ നെറ്റി നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ.